അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
School സമയമാറ്റത്തിൽ പ്രതിഷേധവുമായി ദേശമംഗലം സമസ്ത പോഷക സംഘടന നേതാക്കൾ രംഗത്ത്. കേരളത്തിലെ സ്കൂളുകളിൽ ഈ വർഷം മുതൽ പ്രാബല്യത്തിൽ വന്ന സമയമാറ്റം മതപഠനത്തെയും ബാധിക്കുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സ്കൂൾ സമയമാറ്റം വിദ്യാർത്ഥികളെ മാത്രമല്ല, അധ്യാപകരെയും രക്ഷിതാക്കളെയും പ്രയാസപ്പെടുത്തുന്നതാണെന്നും സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസിയും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലവും അഭിപ്രായപ്പെട്ടു.
സ്കൂളുകളിലെ സമയമാറ്റം അതേറെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ബാധിക്കപ്പെട്ടൊരു വിഷയമാണ്. പ്രത്യേകിച്ച് മതപഠനം നടത്തുന്ന മുസ്ലിം വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഏറെ ഈ സമയമാറ്റം ആശങ്ക ഉള്ളതും അവരെ മതപഠനത്തെ സാരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കേരള മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയനോട് നേരിട്ട് ഈ സമയമാറ്റത്തിൻ്റെ പ്രയാസത്തെ സംബന്ധിച്ച് നേരിട്ട് പറയുകയും അതിന് പരിഹാരമുണ്ടാകാം എന്ന ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് അത് പാലിക്കപ്പെട്ടില്ല എന്നത് ഖേദകരമാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഈ വിഷയം പഠിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു കാര്യവുമായി ബന്ധപ്പെട്ട് പഠിക്കുകയോ അതിൽ പരിഹാരമുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല എന്നത് നമ്മോട് പറഞ്ഞ വാക്കിൽ നിന്ന് വ്യതിചലിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു സമുദായത്തിൻ്റെ മാത്രം വിഷയമല്ല, ഒരു വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഒന്നടങ്കം അതുപോലെ തന്നെ അധ്യാപകരെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അടിയന്തരമായി ഇടപെടുകയും ആവശ്യമായ തിരുത്തലുകൾ നടത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
മതവിദ്യാഭ്യാസ രംഗമെന്നത് വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒന്നാണ് എന്നും ആധുനിക വിദ്യാഭ്യാസത്തെ തടസ്സം വരാത്ത രീതിയിൽ ഷെഡ്യൂൾ ചെയ്ത നിലയ്ക്കാണ് മദ്രസ വിദ്യാഭ്യാസം മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും ഇപ്പോൾ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഈ സമയമാറ്റം വലിയ അർത്ഥത്തിൽ മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കാൻ പോകുന്നു എന്നത് വസ്തുതയാണെന്നും മുഹമ്മദ് ഫൈസി പറഞ്ഞു.
കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ധാർമ്മിക വിദ്യാഭ്യാസവും ആശയപരമായ ഒരു അടിത്തറയും നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സമസ്തയുടെ ഒരു വലിയ വിദ്യാഭ്യാസ പദ്ധതിയാണ് മതവിദ്യാഭ്യാസ പദ്ധതി.
അത് കൃത്യമായി നമ്മുടെ നാട്ടിൽ നടന്നു വന്നതിൻ്റെ വലിയ സൽഫലങ്ങൾ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിൻ്റെ സാമൂഹിക സഹിഷ്ണുതയും അതോടൊപ്പം തന്നെയുള്ള സമാധാനമൊക്കെ ഉണ്ടാകുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ സാമൂഹികമായിട്ടുള്ള മുന്നേറ്റത്തിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ മതവിദ്യാഭ്യാസ രംഗം എന്നത് ഗവൺമെൻറ് കൂടി വളരെ പ്രാധാന്യത്തോടു കൂടെ കാണേണ്ട ഒന്നാണ്. അതിനുവേണ്ടി ഈ ഭൗതിക വിദ്യാഭ്യാസത്തെ, അതായത് ആധുനിക വിദ്യാഭ്യാസത്തിന് തടസ്സം വരാത്ത രീതിയിൽ വളരെ നേരത്തെ രാവിലെ തന്നെ കുട്ടികളെ മതവിദ്യാഭ്യാസ രംഗത്ത് പഠിപ്പിക്കുകയും അങ്ങനെ മദ്രസ വിദ്യാഭ്യാസം അങ്ങനെ നല്ല നിലയിൽ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു സമയമാറ്റം വലിയ അർത്ഥത്തിൽ നമ്മുടെ മതവിദ്യാഭ്യാസ രംഗത്തെ ബാധിക്കാൻ പോകുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. ആ കാര്യത്തിൽ ഗവൺമെൻറ് തന്നെയാണ് വേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടത്. കാരണം ഈ മതവിദ്യാഭ്യാസ രംഗം പറ്റേ നിന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് മുസ്ലിങ്ങളെ മാത്രമായിട്ട് ബാധിക്കുന്നല്ല, നമ്മുടെ നാടിൻ്റെ സാമൂഹിക പുരോഗതിയെയും കൂടി ബാധിക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടെന്നാൽ അത്രയേറെ മതവിദ്യാഭ്യാസം വഴി നമ്മുടെ സാമൂഹികമായിട്ടുള്ള നന്മയും ധാർമ്മികതയും ഒക്കെ നിലനിർത്താൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. അതിനെ വേണ്ട രീതിയിൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് ചെറിയ മാറ്റം വരുത്തിയിട്ട് തന്നെയും ഈ മദ്രസ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സമയം കൊടുക്കണമെന്നതാണ് നമുക്കൊക്കെ ആവശ്യപ്പെടാനുള്ളത്. അല്ലെങ്കിൽ അത് ആ രംഗത്ത് വലിയ ബുദ്ധിമുട്ടാണ് അതുവഴി ഉണ്ടാകുന്നത്.
ഈ വിഷയത്തിൽ ഗവൺമെന്റ് തന്നെയാണ് വേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നും മതവിദ്യാഭ്യാസം പാടെ നിന്നു പോകുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല നാടിന്റെ സാമൂഹിക പുരോഗതിയെ കൂടി ബാധിക്കുന്ന ഒന്നാണ് എന്നും അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി കൂട്ടിച്ചേർത്തു. Right vision news, Desamangalam.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.